പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നാഷണൽ ഹൈവേ ആറുവരി വികസന പ്രവർത്തനങ്ങൾ കാണിക്കുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ കാക്കഞ്ചേരി മുതൽ യൂണിവേഴ്സിറ്റി വരെ ഏറ്റവും പുതിയ കാഴ്ച. അപ്പോൾ വളവുകളൊക്കെ നിവർത്തി വളരെ താഴ്ചയിലൂടെയാണ് കടന്നു പോകുന്നത്. സർവീസ് റോഡ് ആ ഭാഗത്തൊക്കെ വളരെ ഉയർന്നുകൊണ്ടാണ് പോവുക. ഈ ഒരു ഭാഗത്ത് സർവീസ് റോഡ് കാക്കഞ്ചേരിയിൽ വളവുകളൊക്കെ നിവർത്തി കടന്നു പോകുമ്പോൾ നാഷണൽ ഹൈവേ ആറുവരി പുതിയ പാത വളരെ താഴ്ചയിലൂടെയാണ് ഈ ഒരു ഭാഗത്ത് കടന്നു പോകുന്നത്. സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഉയർന്നാണ് ഈ ഒരു ഭാഗത്ത് സർവീസ് റോഡ് കടന്നു പോകുന്നത്. ആറുവരി വളരെ താഴ്ചയിലും. ഈ ഒരു ഭാഗത്ത് സർവീസ് റോഡ് ഇവിടെ ജോലികൾ തുടങ്ങ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്തിട്ടില്ല, പഴയ പാതയിലൂടെ തന്നെയാണ് ഇവിടെ കടന്നു പോകുന്നത്. ആ ഒരു ഭാഗത്ത് ഇനി ഈ കുറച്ച് വർക്ക് നടക്കാനുണ്ട് സർവീസ് റോഡിൻ്റെ. അപ്പോൾ നമുക്ക് യൂണിവേഴ്സിറ്റി വരെ ഏറ്റവും പുതിയ കാഴ്ച ഈ ഒരു വീഡിയോയിൽ കാണാം. നമ്മളിങ്ങനെ പോകുമ്പോൾ ഇവിടെയൊക്കെ ഈ ഇന്നിവിടെ ടാറിങ് നടത്താനുള്ള ഒരു കോട്ടിങ് കൂടി ഇതിൻ്റെ മുകളിൽ വരുന്നുണ്ട്. ഈ ഒരു മാർക്ക് ചെയ്ത സ്ഥലം കേട്ടോ ഒരു വരി എന്ന് പറയുന്നത്. അങ്ങനെ ആറ് വരിയായിരിക്കും. ഇവിടെ വളരെ താഴ്ച എന്ന് പറയുമ്പോൾ വളരെ താഴ്ച തന്നെയാണ്. ഞാൻ കാണിച്ചു തരാം. ആ ഭാഗത്ത് നടക്കുന്നത് ഇവിടെ ടാറിങ് പ്രവർത്തനങ്ങൾ നടത്താനുള്ള വണ്ടിയൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ഡ്രൈനേജൊക്കെ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ താഴ്ച എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇവിടെ ഇത്ര താഴ്ചയിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ ഒരു ഭാഗത്ത് കടന്നു പോകുന്നത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ജോലികൾ മെറ്റീരിയൽസൊക്കെ ആയിട്ട് സാധനം ലോറി വന്ന് നിൽക്കുന്നുണ്ട്. ഈ ഭാഗത്തെ ഏറ്റവും പുതിയ കാഴ്ചയാണ്. ഇവിടുത്തെ താഴ്ച കണ്ടോ, എത്ര താഴ്ച എന്നറിയോ?
നമ്മുടെ കാക്കഞ്ചേരി വളവിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്ന് നമ്മളിപ്പോൾ കാക്കഞ്ചേരിയുള്ള ഓവർപാസിൻ്റെ അടുത്തെത്താനായി. ആ ഒരു ഭാഗത്ത് ഇനിയും ജോലികൾ നടക്കാനുണ്ട്, ഇതുപോലെ ഇത് വരാനുണ്ട്. പണിക്കാരൊക്കെ സെറ്റായി റെഡിയായി വരികയാണ്. അതുപോലെ സെറ്റാണ്, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഓവർപാസിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മൾ എത്താറായി. ഇവിടെ ലേശം മണ്ണെടുത്ത് ഒഴിവാക്കാനുണ്ട്. അതിൻ്റെ ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഭാഗത്ത്. ലോറി കടന്ന് ഇവിടെ ഈ മണ്ണെടുത്ത് ഒഴിവാക്കാനുള്ള ഒരു ജോലി മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. അത് മണിക്കൂറുകളെ കൊണ്ട് തീർക്കാവുന്നതേ ഉള്ളൂ. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ഓവർപാസ് തന്നെയാണ് കാക്കഞ്ചേരിയിൽ ഹൈവേ വികസനത്തിൻ്റെ ഭാഗമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല വീതിയും വലുപ്പമുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ കടന്ന് പോയി ഇവിടെ നിന്ന് അങ്ങോട്ട് ടാറിങ് ഒന്ന് രണ്ട് മൂന്ന് കോട്ടുകൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചുതരാം. ഇവിടെയൊക്കെ വളരെ താഴ്ചയിലാട്ടോ പോണത്, വളരെ താഴ്ചയിലാണ്. അടിപൊളിയല്ലേ? ഇവിടെയൊക്കെ സെറ്റായിട്ടുണ്ട്. നമ്മൾ യൂണിവേഴ്സിറ്റിയിലേക്കാണ് പോകുന്നത്. ആ ഭാഗം വരെ നമ്മുടെ ഹൈവേ വികസന ഇവിടം വരെ എത്തി എന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ കാണാം. ടാറിങ് നടക്കാൻ പോവാണ്. ഈ ഭാഗത്ത് ടാറിങ് നടക്കാൻ പോവാണ്. ലൈനൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചെത്രുമാട് പമ്പാണ്. നമ്മുടെ ചെത്രുമാട് തറായി. ഇവിടൊക്കെ അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഹായ്. ടാറിങ് പ്രവർത്തനങ്ങൾ ഇനി ആ ഒരു ഭാഗത്ത് നടക്കാണ്ട് വണ്ടിക്ക് കാത്ത് കടം. ഇപ്പോൾ നമ്മൾ ചെട്ടിയർമാടെത്തി. ചെട്ടിയർമാടുള്ള ഓവർപാസിൻ്റെ അകത്ത് കൂടെ നമ്മൾ പോവാണ്. ഇരിക്കുകയാണ്. ഇപ്പം നമ്മുടെ തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷൻ്റെ ഈ ഒരു ഭാഗത്താണ് ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടെയൊക്കെ വലിയ വളവായിരുന്നു. തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷൻ അവിടെയാണ്. വളവുകളൊക്കെ നിവർത്തി നേരെ പിടിച്ചിട്ടാണ് ആറുവരി പോണത്. ഇവിടെ ഈ ഒരു ഉയർച്ചയിലായിരിക്കും ടാറിങ് പ്രവർത്തനങ്ങൾ നടന്നു വരിക. ഇതൊക്കെ ചെയ്യാണ്ട് ഇപ്പം നമ്മൾ യൂണിവേഴ്സിറ്റി എത്താറായി. യൂണിവേഴ്സിൻ്റെ യൂണിവേഴ്സിറ്റിയുടെ പ്രധാന കവാടമുണ്ടായിരുന്ന ആ ഒരു ഭാഗത്ത് ഇപ്പം നമ്മൾ എത്തിയിരിക്കുകയാണ്.
യൂണിവേഴ്സിറ്റിയുടെ പ്രധാന കവാടം ഈ ഭാഗത്താണ്. നമ്മൾ യൂണിവേഴ്സിറ്റിയുടെ നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഓവർപാസിൻ്റെ ഉള്ളിലൂടെയാണ് പോകാൻ വേണ്ടി പോണത്. അവിടെ പെയിൻ്റൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ യൂണിവേഴ്സിറ്റി വരെ നമ്മുടെ പുതിയ പാതയുടെ കാഴ്ച എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഒരു എഴുപത് എഴുപത്തി അഞ്ച് ശതമാനം ജോലികൾ പൂർത്തിയായിട്ടുണ്ട്. ഇനി ഒരു ഇരുപത്തിയഞ്ച് ശതമാനമേ പൂർത്തിയാകാനുള്ളൂ. ഇവിടെ ലൈറ്റുകൾ ഫിറ്റ് ചെയ്യാണ്ട് അങ്ങനെ കുറേ ജോലികളുണ്ട്. എന്നാലും ഒരു എഴുപത് ശതമാനം തീർന്നെന്ന് പറയാം. ഇവിടെയൊക്കെ പെയിൻ്റ് അടി നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടാ, അടിപൊളിയല്ലേ? ആകെ പെയിൻ്റ് അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഏയ് ഇത് ഫുഡ് കഴിക്കേട്ടോ. അപ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റിയുടെ ഓവർപാസിനുള്ളിൽ കൂടെ കയറി നമ്മൾ കോഹിനൂറിലേക്കാണ് എത്താൻ വേണ്ടി പോണത്.